ഐഡിയാസ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മൂൺഗോഡാസിൻ്റെ ഒരു സാരി ഡിസൈനാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാരി ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ പ്ലെയിൻ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നമ്മുടെ സാരി ഇടുമ്പോൾ ചെസ്റ്റ് പോർഷൻ ഇല്ലേ, അവിടെ കംപ്ലീറ്റ് ആയിട്ട് സാരി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഗോൾഡൻ്റെ ബീഡ്സ് വേണം, പിന്നെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് വേണം, ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് വേണം, പിന്നെ സീക്വൻസ് വേണം. അപ്പോൾ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ഞാൻ എൻ്റെ ഒരു ഇതിലെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ബീഡ്സ് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഗോൾഡൻ്റെ ബീഡ്സും കട്ട് ബീഡ്സും സീക്വൻസും മാത്രം മതി. അപ്പോൾ അതൊന്നും ഇനി കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് വഴിയെ കാണിച്ച് പോവാം. അതായത് ഇപ്പോൾ ഗോൾഡൻ്റെ ബീഡ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണല്ലോ, അപ്പോൾ ഇനി നമ്മൾ കട്ട് ബീഡ്സും സീക്വൻസും ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാമല്ലോ. ഞാനിപ്പോൾ ആൻറ്റിക്കിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും, അതായത് നമ്മുടെ എടുത്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ അതേ കളർ തന്നെ ഏതെങ്കിലുമൊക്കെ ബീഡ്സ് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അറിയാമല്ലോ, നമ്മുടെ ഇപ്പോൾ മൂൺകോടാസിൻ്റെ തന്നെ ആയാലും അല്ലാതെ നമ്മുടെ ബൊട്ടീക്കിൽ പോയി വാങ്ങാനായാലും ഒരു സാരി ഡിസൈനൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല റേറ്റ് ആവുമല്ലേ. പക്ഷേ വളരെ കുറഞ്ഞ ചിലവിൽ, വെറും ഒരു നമ്മുടെ കയ്യിൽ പ്ലെയിൻ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും ഒരു 50 രൂപ ചിലവിലൊക്കെ നമുക്ക് പ്ലെയിൻ സാരി സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഡിസൈൻ സാരിയിൽ മാത്രമല്ല, നമ്മുടെ ഷോളിലില്ലേ, അതായത് നമ്മുടെ ദുപ്പട്ടയുടെ സൈഡിലായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഭയങ്കര തിക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല, എന്നാലും അത്യാവശ്യം തിക്കായിട്ടാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ ഗോൾഡൻ്റെ ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നീഡ് നമ്പർ 12-ലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ നോർമൽ സീയിങ് ത്രെഡാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളിവിടെ ഗോൾഡൻ്റെ ബീഡ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കട്ട് ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഓരോ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഒരു സ്റ്റിച്ചും കൂടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോ ബീഡ്സിന് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി നമുക്കത് ഫിക്സ് ആയിട്ട് ഇരിക്കത്തേ ഉള്ളൂ. അല്ല ഒരു സ്റ്റിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ കട്ട് ബീഡ്സും കൂടി സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. നമ്മൾ കുറച്ച് സമയം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ കുറച്ച് സമയം എടുത്ത് ചെയ്യുന്നതാണെങ്കിലും പുറത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ അത്രയ്ക്കും റേറ്റ് ആവും. പക്ഷെ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും, അതായത് നമ്മുടെ സമയം മാത്രമല്ലേ എങ്കിൽ പോകത്തുള്ളൂ. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലോ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അറിയാമല്ലോ, നമ്മളിപ്പോൾ ബൊട്ടീക്കിലൊക്കെ ചെയ്താലും അല്ലെങ്കിൽ ഏതെങ്കിലും എന്താ ഡിസൈനേഴ്സിനെ കൊണ്ട് നമ്മുടെ സാരിയൊക്കെ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുക്കുകയെന്ന് വെച്ചാൽ നല്ല റേറ്റ് ആവും അല്ലേ. അപ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് 10-50 രൂപയുടെ ബീഡ്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ സാധാ നോർമൽ സൂചിയും നൂലും വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും വലിയ ആന കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ സാരിയുടെ ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ ഒരു ഡിസൈൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കട്ട് ബീഡ്സ് നമ്മൾ ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സീക്വൻസ് ആണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഷുഗർ ബീഡ്സും കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഷുഗർ ബീഡ്സ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സീക്വൻസ് വെച്ച് കൊടുക്കാമെന്ന്. ഇതാ സീക്വൻസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗോൾഡൻ്റെ സീക്വൻസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ സീക്വൻസ് എടുക്കുമ്പോൾ ആൻറ്റിക്കിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. എൻ്റെ കയ്യിൽ ആൻറ്റിക്കിൻ്റെ സീക്വൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഗോൾഡൻ്റെ സീക്വൻസ് ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലെയിൻ ആയിട്ടിരിക്കുന്ന ഏത് മെറ്റീരിയൽ ആയാലും, അതായത് ഇപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെ വേണമെന്നില്ല. വിചിത്ര സിൽക്ക് ആയാലോ അല്ലെങ്കിൽ എന്താ വേറെ ഏതെങ്കിലും സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളതൊക്കെ മെറ്റീരിയലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്ലെയിൻ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് മെറ്റീരിയൽ ആയാലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വൺ പ്ലീറ്റ് ഇടില്ലേ, അതായത് ഇങ്ങനെ പിരുത്തിടില്ലേ സാരി, അതിനാണ് കേട്ടോ ഒറ്റ പ്ലീറ്റ് ഇടുന്നതിനാണ് ഈ ഒരു ഡിസൈൻ ചേരുന്നത്. നമ്മൾ പ്ലീറ്റ് പ്ലീറ്റ് ഇടുമ്പോൾ പിന്നെ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഒറ്റ പ്ലീറ്റ് ആകുമ്പോൾ നമ്മുടെ ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഹാൻഡ് വർക്ക് നിറഞ്ഞ് നിൽക്കും. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് എന്താ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ കുറച്ച് പോർഷൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇത് കംപ്ലീറ്റ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഗോൾഡൻ്റെ ബീഡ്സും കട്ട് ബീഡ്സും സീക്വൻസും കൂടെ വെച്ചിട്ട് ഇതാ ഇതുപോലെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ചുകൂടെ നമുക്കിത് തിക്കായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷേ ഞാനിത് ഒരുപാട് തിക്കാക്കിയിട്ടില്ല. ആ ഒരു പിക്ചറിൽ കാണുന്നത് പോലെയാണ് ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങാതെ കുറച്ച് പൈസ ചിലവാക്കിയാൽ നമുക്ക് ഇതുപോലെ ഡിസൈനർ സാരിയൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു ഡിയേഴ്സ്. Thank you.